Ticket To Finale തുടങ്ങി മക്കളെ. ഇന്നലെ തുടക്കം കുറിച്ചിരിക്കുകയാണ് Ticket To Finale. ഇന്ന് നമുക്ക് കാണാൻ പറ്റും എപ്പിസോഡില് ടിക്കറ്റ് ഫിനാലെയുടെ കർട്ടൻ റൈസർ. മാത്രമല്ല നമ്മുടെ ആര്യനൊരു സ്പെഷ്യൽ പരിഗണന ഉണ്ടെന്ന് പറഞ്ഞു ടിക്കറ്റ് ഫിനാലയിൽ. എന്തായിരിക്കും സ്പെഷ്യൽ പരിഗണന? ഞാൻ പറഞ്ഞു തരാം, കുറച്ച് ഹിന്റുകളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ അനുമോളെ പൊരിച്ച് വറുത്തെടുക്കുന്ന, കടലമാവിൽ തന്നെ അനുമോളെ പൊരിച്ചെടുക്കുന്ന ഒരു സാധനവും വന്നിട്ടുണ്ട്. ടിക്കറ്റ് ഫിനാലെ തുടങ്ങിയെങ്കിലും അനുമോളെ പൊരിച്ച് വറുത്തെങ്കിലും ആര്യന് കിട്ടുന്ന പരിഗണന എന്തായിരിക്കും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതൊന്നുമില്ലാതെ ടിക്കറ്റ് ഫിനാലെ എന്തെന്ന് പോലും അറിഞ്ഞുകൂടാത്ത കുറേ പ്രേക്ഷകർ, സീസൺ സെവൻ കാണാൻ തുടങ്ങിയ പ്രേക്ഷകരുണ്ടാവാം, ആദ്യമായിട്ട് ബിഗ് ബോസ് കാണുന്നവരുണ്ടാവാം, മറന്നുപോയവരുണ്ടാവാം. എല്ലാവർക്കും വേണ്ടിയാണ് ഈ video. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ Ticket To Finale നമുക്കൊരു അറ്റത്തുനിന്ന് പറഞ്ഞു തുടങ്ങാം. Ticket To Finale എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാൻഡ് ഫിനാലേക്ക് രണ്ടാഴ്ച മുന്നേ നടത്തുന്ന പത്ത് തരം ടാസ്കുകളാണ്. അതായത് ഡേ എഴുപത്തിയെട്ട് മുതൽ എൺപത്തിരണ്ട് വരെ നടത്തുന്ന, തിങ്കൾ മുതൽ വെള്ളി വരെ നടത്തുന്ന ടാസ്കുകളാണ്. പത്ത് ടാസ്കാണ് സാധാരണ ടിക്കറ്റ് ഫിനാലയിൽ ഉണ്ടാവാറുള്ളത്. ഈ പത്ത് ടാസ്കിലും പത്ത് ഒമ്പത് എട്ട് ഏഴ് അങ്ങനെയാണ് പോയിന്റുകൾ. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ഇപ്പൊ മൂന്നും രണ്ടും ഒന്നും മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ അവർക്ക് പത്ത് മുതലേ പോയിന്റ് കൊടുക്കാം. അങ്ങനെ ഓരോ ടാസ്കുകൾ ജയിക്കുന്നവർക്ക് ഫസ്റ്റ് ജയിക്കുന്നവർക്ക് പത്ത്, സെക്കൻഡ് ജയിക്കുന്നവർക്ക് ഒമ്പത്, ഇങ്ങനെ കൊടുത്ത് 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 അവസാനം പത്ത് ടാസ്ക് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് ആരാണോ അവര് ആ വീക്ക് എവിക്ഷനിലുണ്ടെങ്കിൽ സേവ് ആയി കഴിഞ്ഞാൽ, ആ വീക്ക് എവിക്ഷനിലുണ്ടെങ്കിൽ സേവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഡയറക്റ്റ്, അതായത് എൺപത്തിനാലിൽ നിന്നും ഡയറക്റ്റ് അവർക്ക് തൊണ്ണൂറ്റി ഒന്നിലോട്ട് ചാടാം. എൺപത്തിനാലിൽ നിന്നും തൊണ്ണൂറ്റി ഒന്നിലോട്ട്, അതായത് ആ വീക്കിൽ അവർ നോമിനേഷനിൽ വരൂല. ബാക്കി എല്ലാവരും നോമിനേഷനിൽ വരുന്ന ഒരേ ഒരു വീക്ക് ഏതാണ്? ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞിട്ടുള്ള വീക്കാണ് വരുന്നത്. ബാക്കി എല്ലാവരും നോമിനേഷനിൽ വരും. ഈ വ്യക്തി മാത്രം ഡയറക്റ്റ് തൊണ്ണൂറ്റി ഒന്നാമത്തെ ഡേ വരും. ഫസ്റ്റ് ഫൈനലിസ്റ്റ് അല്ല, ഫൈനൽ വീക്കിലേക്ക് എത്തും, ഫിനാലെ വീക്കിലേക്ക് എത്തും. ഫിനാലെ വീക്കിനകത്ത് നോമിനേഷൻ ഉണ്ട്. Ticket To Finale, ഫിനാലയിലേക്ക് എത്താനുള്ള, ആ വീക്കിലേക്ക് എത്താനുള്ള ടിക്കറ്റ്, അതാണ് സംഭവം. അപ്പൊ നമ്മൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഇപ്പം നടത്തുന്ന വീക്കിലി ടാസ്ക് പോലെയാണല്ലോ എന്ന്. വീക്കിലി ടാസ്ക് പോലെ തന്നെയാണ്. എന്താണ് ഈ പറഞ്ഞ കണക്ക് ഒരാഴ്ചത്തെ ടാസ്ക് നടത്തിയിട്ട് അതിനകത്ത് ഒരാളെ അടുത്ത ആഴ്ച നോമിനേഷൻ ഫ്രീ ആക്കും. ആ സെയിം സാധനം തന്നെയാണ്. പക്ഷെ ഫിനാലേക്ക് രണ്ടാഴ്ച മുന്നേ ആയതുകൊണ്ട് ടിക്കറ്റ് ഫിനാലെ. ഓക്കെ, ഇനി ടിക്കറ്റ് ഫിനാലയുടെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു പാലത്തിൽ കൂടെ നടക്കാനുള്ള എന്തോ ഒരു സംഭവമാണ്. ആരാണ് ജയിച്ചതെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ട് തന്നെ അറിഞ്ഞോ. എനിക്കറിയാം, ഞാനതൊന്നും പറയണില്ല, അതൊക്കെ നിങ്ങൾ സസ്പെൻസോടെ കണ്ട് തന്നെ അറിഞ്ഞോളൂ. അപ്പം Ticket To Finale യിൽ ആര്യന് ഒരു സ്പെഷ്യൽ പവർ ഉണ്ട്. ആ സ്പെഷ്യൽ പവർ അല്ല, ഒരു പരിഗണന ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായിരിക്കും ആ പരിഗണന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് സംശയങ്ങൾ ഞാൻ പറയാം. പല സീസണുകളിലും ഇതുപോലെ പരിഗണനകൾ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഒരു പക്ഷേ ഒരു പോയിന്റ് ആര്യന് കൊടുക്കും. തുട ഈ Ticket To Finale തുടങ്ങുന്നതിന് മുന്നേ, ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു പോയിന്റ് ആര്യന് കൊടുക്കും. കാരണം കഴിഞ്ഞ ആഴ്ചത്തെ ടാസ്കുകൾ ജയിക്കുന്ന ആൾക്ക് ടിക്കറ്റ് ഫിനാലയിൽ പരിഗണന കിട്ടുമെന്ന് ബിഗ് ബോസ് പറഞ്ഞത്. അതുകൊണ്ട് ഒരു പോയിന്റ് ചിലപ്പം ആര്യന് കൊടുക്കാനുള്ള സാധ്യത ഉണ്ട്. ഒരു പോയിന്റ് എല്ലാവരെക്കാളും കൂടുതലായിട്ട് ആര്യന് തുടക്കത്തിലേ നിൽക്കാൻ പറ്റും. അങ്ങനെ ഒന്ന് ഇല്ല എന്നുണ്ടെങ്കിൽ ആരെനിക്ക് ഒരാളെ എന്ത് ചെയ്യാം, ടിക്കറ്റ് ഫിനാലയിൽ നിന്നും പുറത്താക്കാം, അല്ലെങ്കിൽ ആര്യന് ഈ ആൾ ടിക്കറ്റ് ഫിനാലെ കളിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താം. അങ്ങനെ ഒരു പവറും കൊടുക്കാം. ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്നേ വരാൻ സാധ്യത ഉള്ളൂ, അല്ലാതെ വേറൊന്നും വരാനായിട്ടുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. പക്ഷെ മോസ്റ്റ് പ്രോബബ്ലി ഒരു പോയിന്റ് കൊടുക്കാനുള്ള സാധ്യതയാണ് എനിക്ക് തോന്നുന്നത്. തമിഴ് ബിഗ് ബോസിലൊക്കെ അത് മുന്നേ വന്നിട്ടുണ്ട്, രണ്ടുപേരെ മാറ്റി നിർത്താം, ഒരാളെ കളിയിൽ നിന്ന് മാറ്റി നിർത്താം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനമൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഇതാണ് ടിക്കറ്റ് ഫിനാലയുടെ അപ്ഡേറ്റുകൾ. ശരിക്കും എൻഡുറൻസ് ടാസ്ക് വേണം, അതോടൊപ്പം തന്നെ കഴിവ് പ്രകടിപ്പിച്ച് ജയിക്കാനുള്ള ടാസ്കുകൾ വേണം, ബുദ്ധി പ്രയോഗിച്ച് കളിക്കാനുള്ള ടാസ്കുകൾ വേണം, പിന്നെ ഫിസിക്കലായിട്ടുള്ള സാധനം വേണം, എല്ലാം വേണം. ഗ്രൂപ്പ് കളി ദയവ് കരുതി ബോസ് കൊടുക്കാതിരുന്നാൽ മതിയായിരുന്നു. ഗ്രൂപ്പ് കളിച്ച് കുളമാക്കിയില്ലെങ്കിൽ, ഗ്രൂപ്പ് ടിക്കറ്റ് ഫിനാലയിൽ ഗ്രൂപ്പ് കളിക്കാൻ നിന്നാലാണ് കുളമാവുന്നത്. അല്ലെങ്കിൽ നമ്മൾ പറയും ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഗ്രൂപ്പ് കളിക്കാം, ഗ്രൂപ്പ് കൂടാം, കുടുംബശ്രീ കൂടാം, തിരിക്കാം. പക്ഷേ ഇത് ടിക്കറ്റ് ഫിനാലയിൽ ഗ്രൂപ്പ് കളിച്ചു കഴിഞ്ഞാൽ അത് ഒട്ടും ഭംഗിയുണ്ടാവില്ല. കാരണം അത് ഒരാൾക്ക് കിട്ടാനുള്ള സാധനമാണ്. അതിന് വേണ്ടിയിട്ട് കിടന്ന് മത്സരിക്കുന്നത് ഒട്ടുമേ അത് ഗ്രൂപ്പായിട്ട് കിടന്ന് കളിക്കുന്നത് ശരിയാവത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇൻഡിവിജ്വൽ ടാസ്കുകൾ ഫിസിക്കലായാലും ബുദ്ധിയോടെയും ശക്തിയോടെയും കഴിവോടെയും എൻഡുറൻസ് ആയാലും എല്ലാം ബുദ്ധിയോടെ കളിക്കാൻ വരുന്ന സാധനങ്ങൾ കൊടുത്താൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് നോക്കാം ബോസ് അണ്ണൻ കേക്കോ ഇല്ലേ എന്നുള്ള കാര്യം. ഇനി then കടലമാവിന്റെ വിഷയം. അനു രാത്രി ദോശ ചുട്ട വിഷയത്തിൽ അനുവിനെ പൊരിക്കുന്നുണ്ട്. ഇന്നലത്തെ പൊരിപ്പൊന്നും കഴിഞ്ഞ് ലാലേട്ടൻ എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇന്നത്തെ പൊരിപ്പും കൂടെ കഴിയുമ്പോൾ നമുക്ക് നോക്കാം എയറിലാണോ അതോ നിലത്താണോ എന്നുള്ള കാര്യം. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം promo is not a promise. അതുകൊണ്ടാണ് ഞാൻ പ്രൊമോയിലുള്ള കാര്യം മാത്രം അത് സൂചിപ്പിച്ചിട്ട് ഡയറക്റ്റ് ഇതിലോട്ട് വരുന്നത്. പക്ഷേ ടിക്കറ്റ് ഫിനാലയിൽ നമുക്ക് കാണാൻ പറ്റും അക്ബറും ലക്ഷ്മിയും ഉണ്ട് അതിനകത്ത്. അതായത് എവിക്ഷൻ്റെ ഒക്കെ മുന്നേ തന്നെ ടിക്കറ്റ് ഫിനാലയുടെ കർട്ടൻ റൈസർ അവിടെ നടത്തുന്നുണ്ട്. അതെ, നമുക്ക് നോക്കാം മക്കളെ ഇനി എന്താവുന്നുള്ളത്. ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. നമ്മുടെ സീസൺ സെവൻ തീർന്നു. കാരണം ഇനിയിപ്പോ ടിക്കറ്റ് ഫിനാലെ, അതിനുശേഷം പണപ്പെട്ടി വീക്ക്, ഫിനാലെ വീക്ക്, കണ്ടസ്റ്റൻസ് ഒക്കെ തിരിച്ചു വരുന്നു, അത്ര തന്നെ. ഇനി ദീപാവലി എങ്ങനെ ആവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ചിലപ്പം ഗസ്റ്റുകളൊക്കെ ഉണ്ടാവാം, അതുപോലെ തന്നെ ആഘോഷം ഉണ്ടാവാം, ബൂത്തിരി കമ്പിത്തിരിയൊക്കെ ഉണ്ടാവും. നോക്കാം നമുക്ക് എന്തായാലും ഏതായാലും. ഒരു റിക്വസ്റ്റ് എന്താ പറയാ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ദീപാവലിക്ക് അടിച്ചു പൊളിക്കണം, തമിഴ് ബിഗ് ബോസിലൊക്കെ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന ലെവലിൽ ഞാനൊരു റിക്വസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം. ദീപാവലി അടിപൊളിയാക്കണം, തമിഴ് ബിഗ് ബോസിലൊക്കെ ഭയങ്കര കൊണ്ടാട്ടമാണ്, അതുപോലെ മലയാളത്തിലൊരു ദീപാവലി കൊണ്ടാട്ടം വേണമെന്നൊക്കെ ഒരു സജഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താവും ഏതാവും എന്നൊക്കെ ഉള്ളത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.